ടെലിവിഷൻ താരങ്ങൾക്കിടയിലെ ജനപ്രിയ ജോഡിയായിരുന്നു ജിഷിൻ മോഹനും വരദയും. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തവർ. സോഷ്യൽ മീഡിയയിലും ഇരുവരും താരങ്ങളായിരുന്നു. എന്നാൽ ആരാധകരെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഇരുവരും കുറച്ചുനാൾ മുമ്പ് പിരിയുകയായിരുന്നു. varada ഇപ്പോൾ മകനൊപ്പമാണ് താമസിക്കുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് jishin mohan. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ജിഷിൻ മനസ്സ് തുറന്നത്. എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്ന ചോദ്യത്തിനായിരുന്നു താരം മറുപടി നൽകിയത്. ഞങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ഉണ്ടായതെന്ന് ചികഞ്ഞു നോക്കേണ്ട ആവശ്യം ബാക്കിയുള്ളവർക്കില്ലല്ലോ. അറിഞ്ഞിട്ടിപ്പോൾ എന്താകാനാണ്? എന്തെങ്കിലും പോസ്റ്റ് ഇട്ടാൽ ഇത് മറ്റേയാൾ പറഞ്ഞതിനുള്ള മറുപടിയാണോ എന്നൊക്കെ ചികഞ്ഞു നോക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവരുണ്ട്. അവർ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തുന്നുണ്ട്. മുമ്പൊരു അഭിമുഖത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡിവോഴ്സ് ആയാലും ഇല്ലെങ്കിലും എന്താണ്. ഇനിയിപ്പോൾ ഡിവോഴ്സ് ആയെന്ന് തന്നെ വെക്കുക. ഞാൻ സിംഗിളാണ്, ഫ്രീയാണ്. ആരെങ്കിലുമുണ്ടോ കല്യാണം കഴിക്കാൻ വേണ്ടി? എന്തിനാണ് ഇതൊക്കെ ചോദിക്കുന്നത് എന്നായിരുന്നു ജിഷിന്റെ പ്രതികരണം. എന്തൊക്കെയാണെന്ന് ഒരുവിധപ്പെട്ട എല്ലാവർക്കും അറിയാം. ഞാൻ മൂടിവെക്കേണ്ട കാര്യമൊന്നുമില്ല. ഞങ്ങൾ പിരിഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാണ്. അതിലിപ്പോ എന്താണ്? അത്രയേ ഉള്ളൂ. ക്ലാരിഫിക്കേഷൻ ലഭിച്ചാലോ എന്ന് ജിഷിൻ ചോദിക്കുന്നു. പിന്നാലെ ഇപ്പോൾ സുഹൃത്തുക്കളാണോ എന്ന് അവതാരകൻ ചോദിക്കുന്നുണ്ട്. നീ എഴുന്നേറ്റ് പോയേടാ, നീ ഇതൊക്കെ ചോദിക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം, ക്യാപ്ഷൻ വരാനല്ലേ. ആ ഭാഗം സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ജിഷിൻ പറയുന്നു. പിന്നാലെ നടി ഐശ്വര്യയുമായുള്ള ഗോസിപ്പുകളോടും ജിഷിൻ പ്രതികരിക്കുന്നുണ്ട്. കൂടെ അഭിനയിക്കുന്ന നടിമാർക്കൊപ്പം ചിലപ്പോൾ റീലുകളൊക്കെ ചെയ്യും, റൊമാൻറ്റിക്കായിട്ടും ചെയ്തെന്നു വരാം. നമ്മുടെ ലൊക്കേഷനിലുള്ളവരായിരിക്കുമല്ലോ അവർ, അല്ലാതെ അപ്പുറത്തെ ലൊക്കേഷനിൽ പോയിട്ടാകില്ലല്ലോ എടുക്കുന്നത്. ചേട്ടാ ഒരു റീൽ എടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ ഓ ശരി അതിനെന്താ എന്നേ പറയൂ. പിന്നെ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അഭിനയത്തിന്റെ ഗുണമല്ലേ. അവർ തമ്മിൽ എന്തോ ഉണ്ട് എന്ന് തോന്നുന്നത് അഭിനയത്തിന്റെ മികവ് കൊണ്ടാണല്ലോ എന്നാണ് ജിഷിൻ ചോദിക്കുന്നത്. അവളുടെ ഭർത്താവുമായി ഞാൻ നല്ല കൂട്ടാണ്. കല്യാണത്തിന് പോയിരുന്നു, ഒരുമിച്ച് റീലൊക്കെ എടുത്തിട്ടുണ്ട്. അതിന് ഭയങ്കര വ്യൂസുണ്ട്. എൻ്റെ അനിയത്തിക്കുട്ടിയാണ് അവൾ. എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഒരിക്കൽ ഒരു സംവിധായകൻ വിളിച്ചിട്ട് ജിഷിനെ കൺഗ്രാറ്റ്സ്, കല്യാണമൊക്കെ കഴിഞ്ഞല്ലേ, ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. കല്യാണമോ, എപ്പോൾ എന്നാണ് ജിഷിൻ പറയുന്നത്. കമന്റുകൾക്ക് മറുപടി പറയാൻ പോയിട്ടില്ലെന്നും താരം പറയുന്നു. കമന്റ് ഇട്ടവർക്കും അറിയാം ഇത് serial ആണ്, അഭിനയമാണ് എന്നൊക്കെ. എന്നാലും ഒരു സുഖം, ഒരു മനസ്സുഖം, അത്രയേ ഉള്ളൂ. അവർക്കറിയാം നമ്മൾ ഒരുമിച്ച് അഭിനയിക്കുന്നവർ മാത്രമാണെന്ന്. എന്നാലും കമന്റ് ഇടുമ്പോൾ ഒരു സന്തോഷം കിട്ടും. അവർ അങ്ങ് സന്തോഷിക്കട്ടെ. എന്തെങ്കിലും മറുപടി കൊടുത്താൽ കൊളുത്താൻ ഒരാളെ കിട്ടും. അങ്ങനെ കൊളുത്താതെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. പറയാൻ എന്തെളുപ്പമാണ്, അനുഭവിക്കുന്നവർ ബാക്കിയുള്ളവരാണെന്നും താരം പറയുന്നു.
ഞാൻ ചില റീൽസൊക്കെ കാണാറുണ്ട്. ചിലർ മോശമായിട്ടായിരിക്കും റീലുകൾ ചെയ്യുക. ചിലർ കോമാളിയായിട്ടായിരിക്കും ചെയ്യുക. അതിന്റെ കമന്റുകൾ വായിച്ചാൽ ചിരി വരും. പക്ഷെ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ കമന്റുകളൊക്കെ റീൽ ചെയ്യുന്നവരും കാണുന്നുണ്ടാകില്ലേ? അയാൾക്ക് എന്തു വിഷമമുണ്ടാകും? അതൊന്നും ആലോചിക്കുന്നില്ല. ആ കമന്റിടുന്നവരുടെ ഫോട്ടോയ്ക്ക് ഇതുപോലൊരു കമന്റിട്ടാൽ അത് മനസ്സിലാകും. നമ്മൾക്ക് ഇത്രയും വർഷത്തെ തഴക്കവും പഴക്കവുമായതിനാൽ ഗോസിപ്പുകൾ ഇതിലേ കേട്ട് അതിലേ വിടുമെന്നുമാണ് ജിഷിൻ പറയുന്നത്.